കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തീവണ്ടി യാത്രയ്ക്കിടെ 14-കാരനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. തീവണ്ടി യാത്രയ്ക്കിടെ പ്രായപൂർത്തിയാവാത്ത 14-കാരനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വല്ലപ്പുഴ കുറുവട്ടൂർ വേലുതാക്കത്തൊടി 53 വയസ്സുള്ള ഉമ്മറിനെയാണ് പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് വരികയായിരുന്ന തീവണ്ടിയിലെ യാത്രക്കാരനായിരുന്നു ആൺകുട്ടി. കുട്ടി സുഹൃത്തിനൊപ്പം നിൽക്കുന്നതിനിടെ ഉമ്മർ സ്വകാര്യ ഭാഗങ്ങളിൽ പിടിച്ച് ശൗചാലയത്തിലേക്ക് വിളിക്കുകയായിരുന്നു. ഇതിനെ എതിർത്ത കുട്ടി ബോഗിയുടെ മുൻവശത്തേക്ക് ഓടി. അപ്പോഴേക്കും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നിന്നും കുട്ടി പുറത്തേക്ക് എടുത്തു ചാടുകയും ചെയ്തു. പ്ലാറ്റ്ഫോമിൽ കുട്ടി വീഴുന്നതും പോലീസിന്റെ CCTVയിൽ ലഭിച്ചിട്ടുണ്ട്. കുട്ടി പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറയുകയായിരുന്നു. പോലീസ് സ്റ്റേഷന് സമീപത്തുകൂടി ഉമ്മർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പിടികൂടി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.